അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും അമേരിക്കൻ ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും ഭൂമിയിലെത്തിച്ച സ്പേസ് എക്സിന്റെ ഡ്രാഗൺ പേടകത്തിൽ ബഹിരാകാശത്തേക്ക് കുതിച്ച് ചരിത്രം കുറിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ ഒരു ഇന്ത്യൻ പൗരൻ. വരാനിരിക്കുന്ന സ്വകാര്യ ബഹിരാകാശ ദൗത്യമായ ആക്സിയം മിഷൻ 4-ന്റെ ഭാഗമാകാൻ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ടെസ്റ്റ് പൈലറ്റായ ശുഭാംശു ശുക്ലയാണ് ഒരുക്കം നടക്കുന്നത്. 9 മാസത്തിലധികം നീണ്ട ബഹിരാകാശ ദൗത്യത്തിന് ശേഷം SpaceX dragon space craft പേടകത്തിലാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും സുരക്ഷിതരായി ഭൂമിയിലെത്തിയിരിക്കുന്നത്. SpaceX dragon space craft പേടകത്തിൽ ബഹിരാകാശത്ത് പോകാനുള്ള അടുത്ത ഊഴത്തിലാണ് ശുഭാൻഷു ശുക്ല യാത്ര തിരിക്കുക. ഉത്തർപ്രദേശിലെ ലക്നൗ സ്വദേശിയായ വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻഷു ശുക്ലയാണ് ആക്സിയം 4 ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശ യാത്രയ്ക്കൊരുങ്ങുന്നത്. നാസയും ISROയും തമ്മിലുള്ള സഹകരണത്തിന്റെ ഭാഗമായാണ് ഒരു ഇന്ത്യക്കാരൻ വീണ്ടും ബഹിരാകാശ യാത്രയ്ക്ക് അവസരം ലഭിച്ചിരിക്കുന്നതെന്നുള്ളത് മറ്റൊരു കാര്യം. ഇതിനു മുമ്പ് 1984-ൽ സോവിയറ്റ് യൂണിയന്റെ സോയൂസ് T-11 ദൗത്യത്തിൽ യാത്ര ചെയ്ത രാകേഷ് ശർമ്മയാണ് ഇന്ത്യൻ പൗരനായ ആദ്യ ബഹിരാകാശ സഞ്ചാരി. ഫ്ലോറിഡയിലെ നാസയുടെ കെനഡി സ്പേസ് സെന്ററിൽ നിന്നും SpaceX dragon space craft ഉപയോഗിച്ചുള്ള ആക്സിയം 4 ദൗത്യം ഈ വർഷമാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഏകദേശം 14 വർഷം നീണ്ടുനിന്ന ഈ ദൗത്യത്തിൽ ശുഭാൻഷു ശുക്ലയ്ക്ക് പുറമെ ബഹിരാകാശ യാത്രക്കാരുടെ മറ്റൊരു സംഘവും ഉൾപ്പെടുന്നുണ്ട്. ഇന്ത്യൻ വ്യോമസേനയിൽ ടെസ്റ്റ് പൈലറ്റും ഇന്ത്യയുടെ ഗഗൻയാൻ പ്രോഗ്രാമിന്റെ ഭാഗവുമായ ശുക്ലയെ കൂടാതെ മുൻ നാസ ബഹിരാകാശ യാത്രിക പെഗ്ഗി വിറ്റ്സൺ, പോളണ്ടിൽ നിന്നുള്ള യൂറോപ്യൻ സ്പേസ് ഏജൻസി ബഹിരാകാശ യാത്രക്കാരായ സാവോസ് ഉസ്നാസ്കിയ, ഹംഗറിയിൽ നിന്നുള്ള ടിബോർ കപു എന്നിവരും സംഘത്തിലുണ്ട്. നാസയും ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘവും തമ്മിലുള്ള വിശാലമായ സഹകരണത്തിന്റെ ഭാഗമാണ് ഈ ദൗത്യം. ബഹിരാകാശ യാത്രകളിൽ സ്വകാര്യ കമ്പനികളുടെ വർദ്ധിച്ചു വരുന്ന പങ്ക് കൂടിയാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ലോകത്തെ ആദ്യത്തെ വാണിജ്യ ബഹിരാകാശ നിലയം വികസിപ്പിക്കുക എന്നതാണ് ആക്സിയം സ്പേസ് ലക്ഷ്യമിടുന്നത്. ഇപ്പോൾ നാസയുടെ ഫ്ലോറിഡയിലെ കെനഡി സ്പേസ് സെന്ററിൽ നിന്നും ഈ വർഷം ഉടൻ തന്നെ സ്പേസ് എക്സ് ഡ്രാഗൺ പേടകം ശുഭാൻഷു ശുക്ല ഉൾപ്പെടെ ദൗത്യ സംഘവുമായി കുതിക്കുകയും ചെയ്യും. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ 14 ദിവസം നീളുന്നതാണ് ആക്സിയം മിഷൻ 4. ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിയായ ISROയും നാസയും സംയുക്തമായി നടപ്പാക്കുന്ന ദൗത്യങ്ങളുടെ ഭാഗമാണ് ആക്സിയം മിഷൻ 4-ലെ ഇന്ത്യൻ പങ്കാളിത്തം. ശുഭാംശു ശുക്ലയ്ക്ക് പുറമെ നാസയുടെ പെഗി വിറ്റ്സൺ, യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ സാവോസ് ഉസ്നാസ്കി, പോളണ്ടിൽ നിന്നുള്ള വിസ്നിയോവസ്കി, ഹംഗറിയുടെ ടിബോർ കപു എന്നിവരാണ് മറ്റംഗങ്ങൾ. പെഗി വിറ്റ്സൺ ആണ് മിഷൻ കമാൻഡർ. ശുഭാംശു ശുക്ല മിഷൻ പൈലറ്റാകും. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തുന്ന സംഘം വിവിധ പരീക്ഷണങ്ങളിലും ഗവേഷണങ്ങളിലും ഏർപ്പെടുകയും ചെയ്യും. മനുഷ്യരെ ബഹിരാകാശത്തേക്ക് എത്തിക്കുന്ന ഇന്ത്യൻ ദൗത്യമായ ഗഗൻയാൻ പ്രോഗ്രാമിന്റെ ഭാഗമാകുന്ന 4 ബഹിരാകാശ യാത്രികരിൽ ഒരാൾ കൂടിയാണ് ശുഭാംശു ശുക്ല. ആക്സിയം മിഷൻ 4-ന്റെ സംഭവ വികാസങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിച്ച ശേഷമാകും ISRO Gaganyaan programme നടപ്പിലാക്കുക. നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ നിന്നും പഠനം പൂർത്തിയാക്കിയ ശുഭാംശു ശുക്ല 2006 ജൂൺ 17-നാണ് ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഫൈറ്റർ സ്ട്രീമിന്റെ ഭാഗമായത്. ഇന്ത്യൻ മണ്ണിൽ നിന്നും ഇന്ത്യൻ പേടകത്തിൽ മനുഷ്യരെ ബഹിരാകാശത്തേക്ക് അയക്കുന്ന പദ്ധതിയായ ഗഗൻയാൻ ഇസ്രായേലുടെ രാജ്യത്തിന്റെ സ്വപ്ന ദൗത്യമാണ്.
ആ ദൗത്യത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ 4 പേരാണുള്ളത്. Group captain Prashanth Balakrishnan Nair, group captain Angad Pratap, group captain Ajit Krishnan, group captain Shubhanshu Shukla എന്നിവരാണ് ടീം അംഗങ്ങൾ. ഗഗൻയാൻ ദൗത്യത്തിന് മുമ്പ് ഈ സംഘത്തിലെ ഇളമുറക്കാരൻ ശുഭാംശു ശുക്ല ബഹിരാകാശ നിലയത്തിൽ പോകും. അമേരിക്കൻ സ്വകാര്യ കമ്പനി ആക്സിയം സ്പേസുമായി സഹകരിച്ച് ശുഭാംശു ബഹിരാകാശ യാത്ര നടത്തുകയും ചെയ്തു. സുനിത വില്യംസ് അടക്കമുള്ള ക്രൂ 9 ദൗത്യ സംഘം ഇപ്പോൾ തിരിച്ചു വന്ന സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ശ്രേണിയിൽപ്പെട്ട പേടകത്തിൽ തന്നെയാണ് ആക്സിയം ദൗത്യത്തിൽ ശുഭാംശു ശുക്ല ബഹിരാകാശത്തേക്ക് കുതിക്കുക. 2025 ജൂണിനകം ഈ ദൗത്യം നടക്കുകയും ചെയ്യും.